Investment മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട രണ്ടാമത്തെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇതിന്റെ ആദ്യ പാർട്ടിൽ നമ്മൾ Investment എന്താണെന്നുള്ളതും അതിന്റെ മീനിങ്, അതിന്റെ ഒരു ഡെഫിനിഷൻ, then അതുപോലെ തന്നെ അതിന്റെ ഒബ്ജക്റ്റീവ്സ് 10 പോയിന്റാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസിങ് Investment ഡിസിഷൻ, അഥവാ Investment നടത്താൻ ഉദ്ദേശിക്കുന്ന വ്യക്തി എന്തൊക്കെ ഫാക്ടേഴ്സ് ആണ്, ഏതൊക്കെ ഘടകങ്ങളാണ് അദ്ദേഹം കൺസിഡർ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൽ ഫസ്റ്റ് പോയിന്റ് വരുന്നത് return and forms of return ആണ്. നമ്മൾ ഏതൊരു Investment ഡിസിഷൻ എടുക്കുകയാണെങ്കിൽ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് റിട്ടേൺ. അഥവാ നമ്മൾ പറഞ്ഞു, investment is sacrificing something now for the purpose of gaining something later. So ഭാവിയിൽ കിട്ടാൻ പോകുന്ന ഗെയിൻ എത്രയാണ്, അതിന്റെ പേഴ്സൻറ്റേജ് എത്രയാണ്, അതിന് എത്ര റിട്ടേൺ കിട്ടും എന്നുള്ളത് കൃത്യമായിട്ട് അനലൈസ് ചെയ്യണം. അതാണ് ആദ്യത്തെ ഒരു പോയിന്റ്, റിട്ടേൺ. ഏതൊരു ഇൻവെസ്റ്റ്മെന്റിലും നമ്മൾ ഒരുപാട് റിസ്ക് എടുക്കുന്നുണ്ട്. റിസ്ക് എടുക്കുന്നതിനനുസരിച്ച് റിട്ടേൺ നമുക്ക് മാർക്കറ്റിൽ നിന്നും തിരിച്ചു കിട്ടേണ്ടതുണ്ട്. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ ഏതൊരു Investment കൺസിഡർ ചെയ്യുമ്പോഴും അതിന് എത്ര ശതമാനം റിട്ടേൺ കിട്ടുന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. Return may be in the forms of, അതായത് റിട്ടേൺ ഒരു വ്യക്തിക്ക് കിട്ടുന്നത് ചിലപ്പോൾ ഇൻട്രസ്റ്റ് ആയിട്ടായിരിക്കാം, ഡിവിഡൻഡ് ആയിട്ടായിരിക്കാം, പ്രോഫിറ്റിന്റെ ഷെയർ ആയിട്ടായിരിക്കാം. ഏത് ഫോം ആണെങ്കിലും റിട്ടേൺ ഹൈലി എസെൻഷ്യൽ ആണ്. നമ്മൾ എടുക്കുന്ന റിസ്കിന് 1:2, ഒരു യൂണിറ്റ് റിസ്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിന് 2 യൂണിറ്റ് അതല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ യൂണിറ്റ് റിട്ടേൺ എന്ത് ചെയ്യണം, കിട്ടേണ്ടതുണ്ട്. സോ Investment ഡിസിഷൻ എടുക്കുന്ന ഏതൊരു വ്യക്തിയും കൺസിഡർ ചെയ്യേണ്ട first and most important factor return ആണ്. രണ്ടാമത്തത് cost and fee for investment. നമുക്ക് ഈ Investment നടത്താൻ വേണ്ടിയിട്ട് എത്ര ചിലവ് വരുന്നുണ്ട് എന്നുള്ളത് പലരും ചോദിക്കുന്ന, നമ്മൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ഏകദേശം എത്ര ചിലവ് വരും? സപ്പോസ് ഒരു വ്യക്തി സ്റ്റോക്ക് മാർക്കറ്റ് Investment ഡിസിഷൻ എടുക്കുകയാണ്. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം അതിനൊരു ബ്രോക്കറുടെ സപ്പോർട്ട്. ബ്രോക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചസിൽ മെമ്പർ ആയിട്ടുള്ള വ്യക്തികളെയാണ് ബ്രോക്കേഴ്സ് എന്ന് പറയുന്നത്. നമുക്ക് എക്സാമ്പിൾ ആയിട്ട് Zerodha, Upstox, 5paisa, Groww app, Angel Broking, ഇത്തരത്തിലുള്ള കുറേ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ബ്രോക്കേഴ്സിനെ നമുക്കറിയാം. അപ്പോൾ ഒരു ബ്രോക്കറിൽ അക്കൗണ്ട് ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ ആ ബ്രോക്കറുമായിട്ട് വരുന്ന ബ്രോക്കറേജ് കമ്മീഷൻ. ഇന്ന് നമുക്ക് ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ് ഉണ്ട്, ഫുൾ സർവീസ് ബ്രോക്കേഴ്സ് ഉണ്ട്. ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഡിസിഷൻ അനുസരിച്ച് അവിടെ Investment എടുക്കണം. ഫുൾ സർവീസ് ബ്രോക്കേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് Investment അഡ്വൈസുകൾ പ്രൊവൈഡ് ചെയ്യും. റോബോ അഡ്വൈസേഴ്സ് എന്ന് പറഞ്ഞ ഒരു കാറ്റഗറി കൂടി ഇന്ന് എമേർജ് ചെയ്ത് വന്നിട്ടുണ്ട്. അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായത്തോടു കൂടി റോബോട്ടുകൾ നമുക്ക് സ്റ്റോക്ക് റെക്കമെൻഡേഷൻസ് നടത്തി തരും. അപ്പോൾ അതിനെല്ലാം ഒരു ബ്രോക്കറേജ് കമ്മീഷൻ ഉണ്ട്. ഫുൾ സർവീസ് ബ്രോക്കേഴ്സ് പ്രധാനമായിട്ടും കമ്മീഷൻ കുറച്ച് കൂടുതലാണെങ്കിൽ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സിന്റെ കമ്മീഷൻ 0.0.03, 0.0 0.05% ഒക്കെയാണ് ഇവരുടെ കമ്മീഷൻ വരുന്നത്. മാത്രമല്ല, അതിനു പുറമെ സെക്യൂരിറ്റി ട്രാൻസാക്ഷൻ ടാക്സ് നമ്മൾ കൊടുക്കണം. അതുപോലെ തന്നെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഫീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യണം. CDSL, NSDL, അതായത് ഡെപ്പോസിറ്ററി ചാർജസ് വരുന്നുണ്ട്. ഇതൊക്കെ ഒരു ഇൻവെസ്റ്റ്മെന്റുമായിട്ട് വരുന്ന കോസ്റ്റുകളാണ്. അപ്പോൾ നമ്മളൊരു ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ എടുക്കുമ്പോൾ ആ ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷന് വേണ്ടിയിട്ട് എത്ര ചെലവ് വരും എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. മറ്റൊന്ന് പറയുന്നത് ഒബ്ജക്റ്റീവ്സ് ഓഫ് ഇൻവെസ്റ്റ്മെന്റ്. അതായത് ഇതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. നമ്മൾ ഏത് പർപ്പസിന് വേണ്ടിയിട്ടാണ്, എന്ത് പർപ്പസിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ എടുക്കുന്നത്? അപ്പൊ നേരത്തെ നമ്മൾ കുറേ പർപ്പസുകൾ പറഞ്ഞിട്ടുണ്ട്, ഏകദേശം 10ഓളം പർപ്പസുകൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഒരു വ്യക്തിക്ക് 5 വർഷത്തേക്ക് ടൈം ഹൊറിസോണിലോട്ടാണ് ഇൻവെസ്റ്റ്മെന്റ് എടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്യേണ്ട സെക്യൂരിറ്റീസുകൾ അതല്ലെങ്കിൽ അതിന്റെ അവന്യൂസ് വ്യത്യസ്തമാണ്. ചില ആളുകൾക്ക് മക്കളുടെ വിവാഹത്തിന്, മകളുടെ വിവാഹത്തിന് വേണ്ടിയിട്ടൊരു ഫണ്ട്, ചില ആളുകൾക്ക് റിട്ടയർമെന്റ് ബെനിഫിറ്റിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പൊ അതിനുള്ള ഫണ്ടുകളൊക്കെ ഓരോന്നും വ്യത്യസ്തമാണ് അതിന്റെ നേച്ചർ അനുസരിച്ച്. അപ്പൊ കൃത്യമായിട്ട് അത് മനസ്സിലാക്കണം. ഇൻവെസ്റ്റ്മെന്റ് ഒബ്ജക്റ്റീവ്സ്, നിങ്ങൾ എന്ത് പർപ്പസിന്, മകളുടെ വിവാഹമാണോ, മക്കളുടെ എഡ്യൂക്കേഷൻ ആണോ, അതോ നിങ്ങൾക്ക് എന്തെങ്കിലും അസറ്റ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ, ഏതിനാണ് ഇൻവെസ്റ്റ്മെന്റ് എടുക്കുന്നത് എന്നുള്ള, ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ എടുക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. മറ്റൊന്നാണ് ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ എടുക്കുമ്പോൾ പ്രധാനമായിട്ടും കൺസിഡർ ചെയ്യേണ്ടതാണ് നമ്മുടെ റിസ്ക് അപ്പറ്റൈറ്റ്. ഓരോ വ്യക്തികൾക്കും അസ്യൂം ചെയ്യാൻ പറ്റുന്ന റിസ്കേ അവരെടുക്കാൻ പാടുള്ളൂ. അസ്യൂം ചെയ്യാൻ പറ്റുന്ന റിസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വേർഡ് യൂസ് ചെയ്യുന്നത് എനിക്കെടുക്കാൻ പറ്റുന്ന ഒരു റിസ്കിനേക്കാളും കൂടുതൽ മറ്റൊരാൾക്ക് എടുക്കാൻ കഴിയും. അപ്പൊ എത്രയാണ് മിനിമം റിസ്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ട് ഇതാണ് മിനിമം റിസ്ക് എന്നുള്ളൊരു ഡെഫിനിഷൻ ഇല്ല. ഈ മിനിമം റിസ്ക് ഓരോ വ്യക്തിയെ സംബന്ധിച്ചും വ്യത്യസ്തമാണ്. ആ ഒരു വ്യക്തിയുടെ ഫിനാൻഷ്യൽ അതേപോലെ തന്നെ ഇമോഷണൽ സ്റ്റെബിലിറ്റിനനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്, റിസ്കിന്റെ അളവ് വരുന്നത്, റിസ്ക് എത്ര അദ്ദേഹത്തിന് എടുക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റുന്നത്. അപ്പൊ റിസ്കിന്റെ കേസിൽ ഒരു വ്യക്തിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന അത്ര റിസ്ക്, അതാണ് ഓരോ വ്യക്തികൾ തോറും ഇത് സബ്ജക്റ്റീവ് ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വ്യക്തികൾ തോറും ഇതിന് വ്യത്യാസമുണ്ട്. എനിക്ക് ചിലപ്പം 1 lakh loss, 1 lakh വരെയുള്ള ലോസ് ഞാൻ അക്കോമഡേറ്റ് ചെയ്യും, എനിക്കത് പ്രശ്നമില്ല. എന്നാൽ മറ്റൊരാൾക്ക് 1 crore വരെയുള്ള ലോസ് ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പൊ ഞങ്ങളുടെ രണ്ടാളുടെയും റിസ്ക് എക്സ്പോഷർ വ്യത്യാസമുണ്ട്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പൊ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എത്ര പോയിന്റ് വരെ റിസ്ക് എടുക്കാം എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അടുത്ത ഒരു ഫാക്ടറായിട്ട് വരുന്നത് ക്യാപിറ്റൽ അപ്രീസിയേഷൻ ആണ്. നമ്മൾ ഏതൊരു ഇൻവെസ്റ്റ്മെന്റും ഇവാലുവേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മറ്റൊരു ഫാക്ടറാണ് ക്യാപിറ്റൽ അപ്രീസിയേഷൻ. നമ്മൾ മുടക്കിയ മുതൽ എത്രയായിട്ട് നമുക്ക് റിട്ടേൺ കിട്ടും. ഇന്ന് നമ്മൾ 100 രൂപ അതല്ലെങ്കിൽ 1000 രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മൾ തിരിച്ചെടുക്കുന്ന സമയത്ത് അതല്ലെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആ ഒരു പീരീഡിനുള്ളിൽ ഇത് എത്രയായിട്ട് വളരും, അഥവാ നമ്മൾ വാങ്ങിയ വിലയും വിൽക്കുന്ന വിലയും തമ്മിലുള്ള വ്യത്യാസം, അതാണ് ക്യാപിറ്റൽ അപ്രീസിയേഷൻ. മറ്റൊരു ഫാക്ടർ നമ്മൾ കണക്കാക്കേണ്ടത് സേഫ്റ്റി ആൻഡ് ലിക്വിഡിറ്റി ആണ്. ഈ ഒരു പോയിന്റ് സേഫ്റ്റി, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത പണം എത്രത്തോളം സേഫാണ്. അതുപോലെ തന്നെ ലിക്വിഡിറ്റി, നമുക്ക് ആവശ്യമുള്ള സമയത്ത് ആ പണം തിരിച്ച് മാർക്കറ്റിൽ നിന്ന് ക്യാഷ് ആയിട്ട് വിഡ്രോ ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ പല പോൺസി സ്കീമുകളുണ്ട്. പോൺസി സ്കീമുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ റെഗുലേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ അതേപോലെ തന്നെ ഇതിനൊരു ഓതറൈസ്ഡ് ആയിട്ടുള്ള പാരന്റൽ ഇൻസ്റ്റിറ്റ്യൂഷൻസോ ഉണ്ടാവില്ല. ഇവർ ഡെയിലി 2%, 3%, 1% റിട്ടേൺസുകൾ ഓഫർ ചെയ്യും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇന്ത്യയിൽ 1% ഡെയിലി റിട്ടേൺ പ്രൊവൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു കമ്പനിക്ക് 360%, 365 ദിവസം കൊണ്ട് 365% വളർച്ച വരണം. അങ്ങനെയുള്ള കമ്പനികൾ ലോകത്ത് തന്നെ ഇല്ല. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ ബമ്പർ ഗെയിൻ, ഓവർനൈറ്റ് റിച്ച് ആവണം എന്നുള്ളൊരു ആഗ്രഹത്തിന് പുറമെയാണ് ഇത്തരത്തിലുള്ള സ്കീമുകളിൽ പോയി ജോയിൻ ചെയ്യുന്നതും അതേപോലെ തന്നെ അതിൽ പെട്ടുപോകുന്നതും. അപ്പോൾ ഈ ഒരു സ്കീം ഇവിടെ നമ്മൾ സേഫ്റ്റി ഉറപ്പാക്കണം. നമ്മുടെ ഹാർഡ് ഏൺഡ് മണിയാണ്, ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ്. അപ്പോൾ അതിനെ ഒരു ഹാർഡ് ഏൺഡ് മണി ആയതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളുടെ ഫണ്ട് സേഫ് ആയിട്ടുള്ള, സെക്യൂർ ആയിട്ടുള്ള, നമുക്ക് ആവശ്യമുള്ള സമയത്ത് വിഡ്രോ ചെയ്യാൻ പറ്റുന്ന, ഇത്തരത്തിൽ ലിക്വിഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള ഫണ്ടിലോട്ടായിരിക്കണം നമ്മൾ നിക്ഷേപിക്കേണ്ടത്. മറ്റൊന്ന് ഇൻവെസ്റ്റ്മെന്റിനെ സ്വാധീനിക്കുന്ന മറ്റൊരു ഘടകമാണ് advice and information. Advice and information വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നമ്മൾക്ക് Investment അഡ്വൈസുകൾ കിട്ടും. ഇന്ന ഷെയറിൽ നിക്ഷേപിക്കുക, അതല്ലെങ്കിൽ ഇന്ന അസറ്റ് വാങ്ങിക്കുക, ഇത്ര ലാൻഡ് വാങ്ങിക്കുക, ഇത്ര ഗോൾഡ് വാങ്ങിക്കുക, ഗോൾഡിന്റെ പ്രൈസ് കൂടുതലാണ്. ഈ ഡിസിഷൻസ് പലപ്പോഴും നമ്മുടെ ബ്രെയിനിന് എന്ത് ചെയ്യാറുണ്ട്? ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ട്. Investment അഡ്വൈസുകൾ ഇത് തന്നെ പല കമ്പനികളും ഇത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. Investment ടിപ്സ് പ്രൊവൈഡ് ചെയ്യുക. സ്റ്റോക്ക് മാർക്കറ്റിലോട്ടൊക്കെ ആദ്യമായിട്ട് കടന്നു വരുന്ന ആളുകൾക്ക് അവർ പറയും, നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും നിങ്ങൾ ഞങ്ങൾക്ക് തരിക, ഞങ്ങൾ നിങ്ങൾക്ക് ഡെയിലി 1% റിട്ടേൺ അല്ലെങ്കിൽ 2%, 3% റിട്ടേൺ തിരിച്ചു തരാമെന്ന് പറയും. ബേസിക്കലി ഇവർക്ക് നമ്മൾ നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും പറഞ്ഞു കൊടുക്കുന്നതിലൂടെ നമ്മുടെ അക്കൗണ്ടിന്റെ സെക്യൂരിറ്റി അതോടെ ഒരു ക്വസ്റ്റ്യൻ ചിഹ്നമായിട്ട് മാറുകയാണ്. അതിൽ എത്രത്തോളം നമുക്ക് പിന്നീട് നമ്മുടെ അക്കൗണ്ടിന്റെ കൺട്രോൾ നമ്മുടെ കയ്യിലുണ്ടാവും എന്നുള്ളത് ഡൗട്ടാണ്. അപ്പോൾ ഇവര് ഡെയിലി 1%, 2% അഷ്വറായിട്ട് ഇവർക്ക് എങ്ങനെ പ്രൊവൈഡ് ചെയ്യാൻ കഴിയും എന്നുള്ളത് ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു വൈസ് ആയിട്ടുള്ള Investment ഡിസിഷൻ നിങ്ങൾക്ക് എടുക്കാൻ കഴിയും. പല ആളുകളും Investment അഡ്വൈസസുകൾ പർച്ചേസ് ചെയ്യാറുണ്ട്. അവർ ഇന്ന സ്റ്റോക്ക് വാങ്ങിക്കാൻ പറയും, നമ്മൾ അതിനനുസരിച്ച് വാങ്ങും. ഫസ്റ്റ് ടൈമിൽ നമുക്ക് പ്രോഫിറ്റ് ആണ്, പിന്നീട് അത് ലോസിലോട്ട് സംഭവിച്ച് ഒരുപാട് എക്സ്പീരിയൻസ് നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് Investment അഡ്വൈസുകൾ, പ്രോപ്പർ അഡ്വൈസസ് എടുക്കുക. ഇൻഫോംഡ് സോഴ്സിൽ നിന്നും ഇൻഫോംഡ് ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് നല്ല അഡ്വൈസസുകൾ എടുക്കുക. മറ്റൊന്നാണ് നമ്മൾ ഇൻവെസ്റ്റ്മെന്റിൽ കൺസിഡർ ചെയ്യുന്നത് ഫാക്ടറാണ് എത്ര നമുക്ക് ടാക്സ് എക്സംഷൻസ് കിട്ടും. നമ്മുടെ രാജ്യത്ത് വാങ്ങുന്ന പ്രോഡക്റ്റിന് ടാക്സ് ഉണ്ട്, വിൽക്കുന്ന പ്രോഡക്റ്റിന് ടാക്സ് ഉണ്ട്.
അത് ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ പീരീഡിലും നമുക്ക് ടാക്സ് അടക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു Investment ഡിസിഷൻ എടുക്കുമ്പോഴും അതിൽ എത്രത്തോളം നമുക്ക് ടാക്സുകൾ വരുന്നുണ്ട് എന്നുള്ളത്, ടാക്സ് കൺസിഡറേഷൻ നമ്മൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ആ Investment നടത്തി കഴിഞ്ഞാൽ അതിൽ LIC പോലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ ഉണ്ട്, അതിൽ നമുക്ക് ടാക്സ് എക്സംഷൻസ് ക്ലെയിം ചെയ്യാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള ടാക്സ് കൺസിഡറേഷനും കൂടെ വരുന്നുണ്ട്. പിന്നെ മറ്റൊന്ന് പറയുന്നതാണ്, മറ്റൊരു ഫാക്ടറാണ് Investment ഹൊറിസോൺ. നിങ്ങൾ എത്ര വർഷത്തേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എത്ര മാസത്തേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അതൊരു വലിയ ഘടകമാണ്. നിങ്ങൾക്ക് ലോങ് ടേമിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹയർ റിസ്ക് ആണ്. കാരണം മാർക്കറ്റിൽ എന്തും സംഭവിക്കാം, ഏത് കണ്ടീഷൻസും സംഭവിക്കാം. മാർക്കറ്റ് തന്നെ നമ്മൾക്ക് കോവിഡിന്റെ സമയം നമ്മൾ എക്സ്പെക്ട് ചെയ്ത ഒരു വാർ പീരീഡ് ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത 5 വർഷം നമുക്ക് എന്ത് മാർക്കറ്റിൽ സംഭവിക്കുമെന്ന് അറിയില്ല. അപ്പോൾ അതിൽ വരുന്ന ടൈം ഹൊറിസോണ്, നമ്മൾ Investment പീരീഡ് എത്ര വർഷമാണെന്നുള്ളത് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റിനെ ബാധിക്കുന്നുണ്ട്. കാരണം നമ്മൾക്ക് ഹൈ റിസ്ക് എടുക്കാൻ പറ്റുന്ന ആളുകൾക്ക് ലോങ് ടേമിൽ ഇൻവെസ്റ്റ് ചെയ്യാം. എന്നാൽ ചെറിയൊരു റിസ്ക് മാത്രമാണെങ്കിൽ അവർക്ക് ഷോർട്ട് ടേം ഒന്നുകൂടെ നമുക്ക് പ്രഡിക്റ്റബിൾ ആണ്, ലോങ് ടേം അൺപ്രഡിക്റ്റബിൾ ആണ്. അതൊരു ഘടകമാണ് Investment ഹൊറിസോൺ എന്ന് പറയുന്നത്. മറ്റൊന്നാണ് മാർക്കറ്റ് കണ്ടീഷൻ. ഇൻവെസ്റ്റ്മെന്റിലോട്ട് വരുമ്പം ആളുകൾ കൺസിഡർ ചെയ്യേണ്ട മറ്റൊന്നാണ് മാർക്കറ്റ് കണ്ടീഷൻ. നിലവിലുള്ള മാർക്കറ്റ് സാഹചര്യങ്ങൾ അനുകൂലമാണോ അതോ പ്രതികൂലമാണോ എന്നുള്ളത്. നമ്മുടെ എക്കണോമിക് കണ്ടീഷൻസ്, നിലവിലെല്ലാ ഷെയർസും ഡൗൺഫാളിലോട്ടാണോ, അതല്ല നല്ല മാർക്കറ്റ് നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടോ, ഇപ്പൊ മാർക്കറ്റിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ റിട്ടേൺ ജനറേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് വലിയൊരു ഘടകമാണ്. അതുകൊണ്ട് ഈ ഒരു ഫാക്ടറും ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ നോളേജ് ആൻഡ് എക്സ്പെർട്ടൈസ്. ഇൻവെസ്റ്റ്മെന്റിനെ സ്വാധീനിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് ആ ഇൻവെസ്റ്റ് ചെയ്യുന്ന വ്യക്തിക്ക് ആ കമ്പനിയുടെ മുകളിലുള്ള നോളേജ്, അതല്ലെങ്കിൽ ആ കമ്പനിയുടെ മുകളിലുള്ള ആ കമ്പനിയുടെ ഷെയർസിനെ കുറിച്ച്, അവരുടെ ബിസിനസ്സിനെ കുറിച്ചിട്ട്, അതിൽ അതേപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റ് മേഖലയിൽ ആ വ്യക്തിക്കുള്ള നോളേജ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇത് നിങ്ങളുടെ ഡിസിഷൻസിനെ കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പേഴ്സണൽ വാല്യൂസ്. ഇതിൽ പറയുന്ന ഈ ഒരു പേഴ്സണൽ വാല്യൂ എന്ന് പറയുന്ന ഒരു ഫീച്ചർ, പേഴ്സണൽ വാല്യൂ എന്ന് പറയുന്ന ഒരു ഫീച്ചർ ഇത് കണക്ട് ചെയ്യുന്നത് ചില ആളുകൾ ചില കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യൂല. നമ്മൾ പറയാ കേട്ടിട്ടുണ്ട് ഹലാൽ സ്റ്റോക്കുകൾ, എത്തിക്കൽ ഇൻവെസ്റ്റ്മെന്റുകൾ. എത്തിക്കൽ Investment എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മനസ്സിലാക്കുക, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാള് അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്യുന്ന സെക്യൂരിറ്റിനെ കുറിച്ചിട്ട് ഒരു എത്തിക്കൽ ഫിൽറ്ററിങ്, അഥവാ ഈ ഒരു കമ്പനി നല്ലതാണോ, അതാ ശരീഅത്ത് നിയമപ്രകാരം ഇൻവെസ്റ്റ് ചെയ്യുന്നതൊക്കെയാണ് ഹലാൽ സ്റ്റോക്കുകൾ എന്ന് പറയുന്നത്. ചില ആളുകൾ ഉണ്ടാവും, ഞാൻ ലിക്കർ ഷോപ്പുകളിൽ ഇൻവെസ്റ്റ് ചെയ്യൂല, ബ്യൂവറേജസ് ഡീൽ ചെയ്യുന്ന ഷോപ്പുകളിൽ ഇൻവെസ്റ്റ് ചെയ്യൂല, ബാങ്കിങ് സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യൂല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്.
അപ്പോൾ അത് ഓരോ വ്യക്തിയും അവരുടെ ഉള്ളിൽ കീപ്പ് ചെയ്യുന്ന ഒരു എത്തിക്കൽ വാല്യൂ ആണ്, പേഴ്സണൽ വാല്യൂ ആണ്. ഇന്ന ഇന്ന കമ്പനികളിൽ, ഇന്ന ഇന്ന ഷെയർസിൽ, ഇന്ന ഇന്ന മേഖലകളിൽ ഗ്യാംബ്ലിങ്ങിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യില്ല. അത്തരം ഡിസിഷൻസും ഇൻവെസ്റ്റ്മെന്റിന് എന്ത് ചെയ്യാറുണ്ട്, ബാധിക്കാറുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അഥവാ പേഴ്സണൽ വാല്യൂസ്. ഏകദേശം 12ഓളം ഫാക്ടേഴ്സ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ മറ്റൊരു പാർട്ടിൽ ഇനി നമ്മൾക്ക് ഈ ഒരു മേഖലയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഡിസ്കസ് ചെയ്യാനുള്ളത് Investment പ്രോസസ്സുകളെ കുറിച്ചിട്ടാണ്. അത് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോ മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അത് ഒന്നുകൂടെ നമ്മുടെ വീഡിയോസ് ഇമ്പ്രൂവ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. Okay, thank you.